എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വഴുതന കൃഷിയുടെ വിശേഷങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ വഴുതന തൈകൾ നട്ടതിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം 2 മാസത്തോളം, 1.5-2 മാസത്തോളം പ്രായമായിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ലതായിട്ട് വളർന്നു വന്നിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഏകദേശം കായ ആവാനുള്ള പ്രായമായിട്ടുണ്ട്. പൂവിട്ട് നിൽക്കുന്നുണ്ട്. വരിവരിയായിട്ടാണ് വെച്ചിരുന്നത് വഴുതന. കുറച്ചടുത്തടുത്ത്, ഇത്രയും അടുത്ത് വയ്ക്കാൻ പാടുണ്ടായിരുന്നില്ല. പിന്നെ വഴുതനയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അധികമായിട്ടുള്ള വളമോ അല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിത് വഴുതന നടുന്ന സമയത്ത് ജൈവവളം കൊടുത്തിട്ടുണ്ടായിരുന്നു. മണ്ണിൽ ചേർത്തിട്ടാണ് വെച്ചത്. അതുപോലെ തന്നെ കടല പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു പ്രാവശ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വേറെ വളമൊന്നും ചെയ്തിട്ടില്ല. വഴുതനയ്ക്ക് വെള്ളം അത്യാവശ്യം ഒഴിച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. ഏത് സീസണിലും ഏത് സമയത്തും നന്നായി കായ്ഫലം തരുന്ന ഒന്നാണ് വഴുതന. വെള്ളം നന്നായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി വളർന്നോളും. പിന്നെയെന്ന് പറഞ്ഞാൽ കീടങ്ങളുടെ ശല്യം ഉണ്ടാവാൻ സാധ്യത കൂടുതലുള്ള ഒന്നാണ്. പുഴുക്കൾ, കീടങ്ങൾ, വെള്ളീച്ചയൊക്കെ ശല്യം നന്നായി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ള വഴുതനയ്ക്ക്. നമ്മൾ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. വലിയ കീടങ്ങളൊന്നും ആക്രമണം ഒന്നും ഉണ്ടായിട്ടില്ല. പുഴുക്കളുടെ ഒന്നും പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളിയും വേപ്പെണ്ണയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്യാറ് മറ്റുള്ള പച്ചക്കറികൾക്കൊക്കെ. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കീടങ്ങളുടെ ശല്യം, പ്രാണിശല്യം, പുഴുശല്യം ഒന്നും ഉണ്ടാവില്ല. പച്ചക്കറിയുടെ എല്ലാ ഇതിനും അതാണ് നല്ലത്. ഈ രാസവളം അല്ലെങ്കിൽ രാസവളത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കീടനാശിനികളുടെ പ്രയോഗം അത്ര നല്ലതല്ല. അതുകൊണ്ട് ഞാനൊരിക്കലും അങ്ങനെ ചെയ്യാറില്ല. എല്ലാ പച്ചക്കറിക്കും ജൈവവളം അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യാറുള്ളത്. ഈ ഇലകളുടെ അടിയിലാണ് കൂടുതലായിട്ട് വഴുതനയ്ക്ക് ഇങ്ങനെയുള്ള ആക്രമണം, കീടങ്ങളുടെ ആക്രമണം അല്ലെങ്കിൽ അങ്ങനെ ശല്യം കണ്ടുവരുന്നത്. ഇലകൾ ഓരോ ദിവസവും നമ്മൾ നോക്കിയിട്ട് ഇലകളുടെ അടിയിലൊക്കെ നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റുള്ളൂ. നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയാൽ മാത്രമേ നമുക്ക് നല്ല കായ്ഫലം അല്ലെങ്കിൽ നന്നായിട്ട് വളരാൻ ഉള്ള സാഹചര്യം വഴുതനയ്ക്ക് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്നും അധികമായിട്ടില്ല. പിന്നെ ഒരു വഴുതനയുടെ അടിയിൽ എന്തോ പ്രാണികളോ പുഴുക്കളെന്തോ മുട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, കാരണം ഉറുമ്പുകൾ തന്നെ അത് കൈകാര്യം ചെയ്തോളും. ഉറുമ്പുകളത് കടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വലിയ ഒരു റിസ്ക് ഇല്ല അതിന്. അപ്പോൾ വലിയ പ്രശ്നം എന്ന് പറയാൻ മാത്രമില്ല. ഇലകളുടെ അടിയിലാണ് എപ്പോഴും ഉണ്ടാവുക. ഞാനിപ്പോൾ ഒരു 6 മാസം മുന്നേ ഒരു വഴുതന വേറെ നട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് നമുക്ക് കിട്ടി. അത് ഇതാണ് ഇപ്പോൾ കാണുന്നതാണ്. അത് 6 മാസം മുന്നേ ഉണ്ടായിരുന്നതായിരുന്നു. ഒരുപാട് കായ നമുക്ക് കിട്ടിയിരുന്നു. ആഴ്ചയിലൊരു 3 എണ്ണം നല്ല രീതിക്ക് വഴുതന കിട്ടാറുണ്ട്. അപ്പോൾ ഒരു 10 തൈയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് തന്നെ, വീട്ടിലേക്ക് മാത്രമല്ല നമുക്ക് നമ്മുടെ കൂട്ടുകാർക്കും അടുത്തുള്ള വീട്ടിലേക്ക് കൊടുക്കാനുള്ളതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ വിഷം അടിക്കാത്ത അല്ലെങ്കിൽ രാസവള പ്രയോഗങ്ങൾ നടത്താത്ത വഴുതന അല്ലെങ്കിൽ പച്ചക്കറികൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ഗുണം. ഒരുപാട് കായകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നും ഒരു രാസവള പ്രയോഗങ്ങളും നടത്തിയിട്ടില്ല ഇതുവരെ. ഇതിനൊക്കെ വെള്ളം നന്നായി ഒഴിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ആ തൈ വെച്ച സമയത്ത് ജൈവവളം ചെയ്തു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വഴുതന വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേക്ക് വരയ്ക്കും എല്ലാവർക്കും നന്ദി.